Yuvavani.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, യുവവാണിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായി എത്തിയിട്ടുള്ളത് പ്രകൃതിയെ ഒരുപാട് സ്നേഹിക്കുന്ന, പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന് ഒരുപാട് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള, അതിൽ ഒരുപാട് അംഗീകാരങ്ങൾ നേടിയിട്ടുള്ള ഒരാളാണ് അഭിജിത്ത്. സ്വാഗതം യുവവാണിയിലേക്ക്.
Thank you.
ഇപ്പോ വളരെ ചുരുക്കം വാക്കുകളിലാണ് ഞാൻ അഭിജിത്തിനെ വർണ്ണിച്ചത്. പക്ഷെ അതെന്താ പറയാ, ഒരു കടലിന്റെ ഒരു ഓരം എന്നൊക്കെ ഉള്ള രീതിയിലേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അവസരം ഞാൻ അങ്ങോട്ട് തരികയാണ്. അഭിജിത്തിനെ പറ്റി ഒരു ഇൻട്രൊഡക്ഷൻ നമുക്കായിട്ട് പറയാമോ?
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ അഭിജിത്ത്. ഞാനിപ്പോ B S C botany and zoology ചെയ്തുകൊണ്ടിരിക്കുന്നു. ബാംഗ്ലൂർ സെന്റ് ജോസഫ് യൂണിവേഴ്സിറ്റിയിലാണ് ഇപ്പൊ ഞാൻ പഠിക്കുന്നത്. ലാസ്റ്റ് ഇയർ വിദ്യാർത്ഥിയാണ് ഞാൻ. സ്വദേശം പാലക്കാടാണ്. ജനിച്ചതും വളർന്നതെല്ലാം പാലക്കാട് തന്നെയാണ്. കുറെ കാലമായിട്ട് ഏകദേശം ഒന്നാം ക്ലാസ് മുതൽ തന്നെ പ്രകൃതിയുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പല ഇവന്റ്സും ഒക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തും സർവേകളും ഒക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഇപ്പൊ കൂടുതലായി സയന്റിഫിക് ആയിട്ട് തന്നെ പ്രകൃതിയെ എങ്ങനെ സംരക്ഷിക്കാമെന്നും പ്രകൃതിയെ കുറിച്ച് എങ്ങനെ പഠിക്കാമെന്നും ഉള്ള ഒരു യാത്രയിലാണ്.
അപ്പൊ ഈ ഒരു യാത്ര എന്ന് പറയുമ്പോ നമുക്ക് തുടക്കത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. എങ്ങനെയാണ് ഇപ്പൊ നമുക്ക് പറയാം പ്രകൃതിയുമായിട്ട് ഇപ്പം സർവേകളിൽ, ഫോട്ടോഗ്രാഫി, പിന്നെ സ്നേക്ക് ലൈസൻസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് മേഖലകളിലാണ് അഭിജിത്തും പ്രകൃതിയും ഒന്നായി പോകുന്നത്. എങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലേക്ക് വന്നത്? എന്തൊക്കെയാണ് ചെയ്യുന്നത്? നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാമോ?
ഓക്കെ, അപ്പോൾ നമ്മള് ഞാൻ ആദ്യം ഇത് ഫീൽഡിലേക്ക് വരുന്നത് എൻ്റെ അച്ഛൻ ത്രൂ ആണ്. അതായത് കുറച്ചു കാലം മുമ്പ് കേരള ബേർഡ് അറ്റ്ലസ് എന്ന് പറഞ്ഞൊരു ഇത് ആരംഭിച്ചിരുന്നു. അതായത് കേരളത്തിലെ എല്ലാ പക്ഷികളെയും കുറിച്ചും അപ്ഡേറ്റഡ് അവരുടെ സ്റ്റാറ്റസും ഏതൊക്കെ പക്ഷികളുണ്ടെന്നും അങ്ങനെ ഒരു ഗൈഡ്, ഫീൽഡ് ഗൈഡ് പോലെയും അതിന്റെ ഒരു പഠനം നടത്തിയിരുന്നു. പ്രവീൺ സർ, നമീർ സാർ എന്നൊക്കെ പറഞ്ഞ കെ എഫ് ആർ ഐയിലെ ആൾക്കാരാണ് ഇവര് തുടങ്ങിയ ഒരു സംരംഭമായിരുന്നു. അപ്പൊ കേരള ബേർഡ് അറ്റ്ലസിന്റെ ഭാഗമായിട്ട് കേരളം മുഴുവൻ സർവേ ചെയ്യുന്നതിന്റെ ഭാഗമായി നമ്മൾ പാലക്കാട് യങ് ബേർഡേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ ഒരു സംരംഭം തുടങ്ങുകയും അതിൽ അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ബേർഡിങ്ങിലേക്ക് വരുന്നത്. അന്ന് അച്ഛൻ്റെ ഒപ്പം പോയിരുന്നു. എല്ലാ ഞായറാഴ്ചയും അല്ലെങ്കിൽ മാസത്തിലൊരു ഞായറാഴ്ചയെങ്കിലും മിനിമം പക്ഷി നിരീക്ഷണത്തിനായിട്ട് മലമ്പുഴ ഭാഗങ്ങളിലൊക്കെ സ്ഥിരമായി പോയിരുന്നു. അങ്ങനെ അന്ന് എല്ലാവരും ഒരുപാട് എല്ലാവരും വലിയ വലിയ ക്യാമറകളും ഒക്കെ ആയിട്ട് പക്ഷികളെ കാണുകയും അന്ന് എല്ലാവരും കുറെ പക്ഷികളെ കാണും. നമ്മളതിൽ ആകെ പത്ത് പക്ഷികൾ, എല്ലാവരും എഴുപതും നൂറും പക്ഷികളെ കണ്ടു എന്ന് പറയും, നമ്മളതിന്റെ പത്ത് എണ്ണം പോലും കണ്ടിട്ട് പോലും ഉണ്ടാവില്ല അത്രയും സ്പീഷീസുകളെ പറയുമ്പോൾ. അപ്പൊ ആദ്യമൊക്കെ വളരെ ബോറായിരുന്നു, കാരണം എല്ലാവരും കുറെ എണ്ണം കണ്ടു എന്ന് പറയും, നമ്മൾ കാണുന്നു പോലും ഇല്ല ഇത്ര പക്ഷികളെ. അതിനുശേഷം പിന്നീട് അച്ഛന്റെ ഒരു നിർബന്ധപ്രകാരം പിന്നെയും പിന്നെയും നമ്മൾ അതിന് പൊക്കോണ്ടിരുന്നു. പിന്നീട് അത് പത്തായി. പിന്നെ ആ ഒരു ഫീൽഡിലേക്ക് അങ്ങോട്ട് വലിക്കപ്പെട്ടു എന്ന് തന്നെ പറയാം.
ഉം.
അങ്ങനെ പലരുടെയും കൂടെ തുടങ്ങി. പിന്നെ നമശിവായം സാറുണ്ട്, അഡ്വക്കേറ്റ് നമശിവായ ലക്ഷ്മണൻ, പുള്ളിക്കാരൻ ഒരു കേരളത്തിൽ തന്നെ ഇപ്പൊ ഭയങ്കര പ്രഗത്ഭനായ ഒരു ബേർഡ് വാച്ചറാണ്.
ഉം.
അപ്പൊ പുള്ളിക്കാരനാണ് എന്റെ ഗുരു ഗുരുസ്ഥാനീയനായി ഞാൻ കാണുന്നത്. ഇപ്പൊ ഞങ്ങളുടെ ഒരു അതിനുശേഷം ഈ young birders club N H S P natural history society ആയിട്ട് പരിണമിക്കുകയും ഇപ്പൊ അതിന്റെ പേട്രനായിട്ട് സാറുണ്ട്, അങ്ങനെ പലരും ഉണ്ട്. അപ്പൊ പുള്ളിക്കാരന്റെയൊക്കെ ഒരു ഇൻഫ്ലുവൻസിലാണ് നമ്മൾ ഈ ഫീൽഡിലേക്ക് കടന്നു വരുന്നത്. പിന്നെ കുറച്ചു കാലം ഗ്യാപ്പായി, അതിനുശേഷം വീണ്ടും ഈ ഫീൽഡിലേക്ക് വീണ്ടും ഇറങ്ങി.
ഓ.
അങ്ങനെയാണ് എൻ്റെ ഒരു തുടക്കം.
അപ്പോ ആദ്യം പറഞ്ഞൊരു പത്ത് പക്ഷികളെ പോലും കാണാത്ത അവസ്ഥയിൽ നിന്ന് ഏകദേശം എനിക്ക് തോന്നുന്നു ഇപ്പൊ പത്ത് വർഷത്തോളമായി ബേർഡ് വാച്ചിങ്ങിൽ ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ ഏകദേശം എത്രത്തോളം പക്ഷികൾ അല്ലെ എത്ര എണ്ണം പക്ഷികളെ കണ്ടിട്ടുണ്ട് അല്ലെങ്കിൽ അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട് അഭിജിത്തിന്റെ സൈഡിൽ നിന്ന്?
അതായത് നമുക്കൊരു ഇ ബേർഡ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, അതായത് ഇലക്ട്രോണിക് ബേർഡ് എന്ന് പറയാം.
ഓ.
ഈ ഇ ബേർഡ് എന്ന സംരംഭത്തില് അതൊരു സിറ്റിസൺ സയൻസ് ഒരു ആപ്പാണ്.
ഓ.
അതില് ലോകത്തിൽ നിന്ന് എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആൾക്കാർ അവരവർക്ക് കിട്ടുന്ന ഡാറ്റാസ്, അതായത് ഒരു പക്ഷിയെ കണ്ടു കഴിഞ്ഞാൽ ആ ഡാറ്റ അതിലേക്ക് അപ്ലോഡ് ചെയ്യുകയും അത് പല കാര്യങ്ങൾക്കായി റിസർച്ച് പർപ്പസിനായാലും ബാക്കി എന്ത് കാര്യത്തിനായാലും നമുക്കത് ഉപയോഗിക്കാൻ പറ്റും.
ഓ.
അപ്പോൾ ഇ ബേർഡിൽ ഞാൻ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് മുന്നൂറ്റി ഇരുപത്തി അഞ്ചോളം സ്പീഷീസുകളെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് സൗത്ത് ഇന്ത്യയിൽ നിന്ന് മാത്രമാണ്, കേരള, തമിഴ്നാട്, കർണാടക എന്ന സ്റ്റേറ്റ്സിൽ നിന്ന് മാത്രമാണ് ഞാൻ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
അപ്പോ ഈ പക്ഷികളെ കാണുക മാത്രല്ല, നമ്മള് തീർച്ചയായിട്ടും ഇതിനെ ഫോട്ടോഗ്രാഫ് അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുകയും ചെയ്യും. അപ്പം അഭിജിത്തിനെ കുറിച്ച് വായിച്ചപ്പോ ഞാൻ അതിൽ കണ്ട ഒരു കാര്യമാണ്, അതായത് ക്യാമറയൊന്നും ഇല്ലാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു, അത് കഴിഞ്ഞപ്പോ ഒരു ഡി എസ് എൽ ആർ സ്വന്തമാക്കി എന്നുള്ളത്. എന്തുമാത്രമാണ് ഫോട്ടോഗ്രാഫിയോടുള്ള പാഷൻ? ഈ ഒരു ബേർഡ്സിനെ അല്ലാതെ വേറെ എന്തിനൊക്കെയാണ് ക്യാമറയ്ക്കുള്ളിലാക്കിയിട്ടുള്ളത്?
സോ ഞാൻ പണ്ട് പണ്ട് അച്ഛൻ്റെ ഒരു ചെറിയ സാധാ എസ് എൽ ആർ ക്യാമറ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പിടിച്ച് നടക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരും വലിയ വലിയ ക്യാമറകളും ഒക്കെ ഉപയോഗിക്കുമ്പോൾ ഞാൻ എല്ലാവരുടെ അടുത്തും പോയി ഇങ്ങനെ ചോദിക്കുമായിരുന്നു, അതിലൊന്ന് നോക്കിക്കോട്ടെ, ഒന്നൊരു ഫോട്ടോ എടുത്തോട്ടെ എന്നുള്ള രീതിയിൽ. അപ്പൊ അന്ന് മുതലേ എനിക്ക് ഫോട്ടോഗ്രാഫിയോട് ഒരു പാഷൻ ഉണ്ടായിരുന്നു. പിന്നീട് അത് മൊബൈൽ, ടച്ച് സ്ക്രീൻ മൊബൈലൊക്കെ വന്നപ്പോൾ എല്ലാ അതിൽ ഇത്തിരി കൂടി ക്ലാരിറ്റി ആയി കാണാൻ തുടങ്ങിയപ്പോൾ ആ ഫോട്ടോ മറ്റേ ക്യാമറ അവിടെ ഉപേക്ഷിച്ച് വീണ്ടും ഫോണിലേക്ക് കോൺസെൻട്രേറ്റഡ് ആയി.
ഓ.
പിന്നീടാണ് പക്ഷെ എന്നാലും ആ ക്യാമറ എന്നുള്ളൊരു ആഗ്രഹം, ഡി എസ് എൽ ആർ എന്നുള്ളൊരു ആഗ്രഹം അന്നും ഉണ്ടായിരുന്നു. പിന്നീട് നയൻത് സ്റ്റാൻഡേർഡിലാണ് അച്ഛൻ ഒരു സെക്കൻഡ് ഹാൻഡ് ക്യാമറ എനിക്ക് വാങ്ങി തന്നതും. അന്ന് ആ കോവിഡ് തുടങ്ങിയ സമയത്ത് എനിക്ക് ശരിക്കും എൻ്റെ ക്യാമറ ഒന്ന് നല്ലോണം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി.
ഉം.
അപ്പോൾ വീടിന്റെ എൻ്റെ വീടിന്റെ പിന്നിൽ ഞാൻ തിരുനെല്ല എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിൽ, ഒരു അഗ്രഹാരത്തിലാണ് താമസിക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ വീടിന്റെ നേരെ ബാക്കിൽ പുഴയാണ്.
ഉം.
അപ്പൊ എനിക്ക് വേറെ എവിടെയും പോകേണ്ടി വന്നില്ല. ഫുൾ ടൈം ഞാൻ എൻ്റെ തൊടിയിലും പുഴയിലും ഒക്കെ ആയിട്ട് തന്നെ സമയം ചെലവഴിച്ചു. ഏകദേശം വീട്ടിന്റെ പരിസരത്ത് നിന്ന് തന്നെ നൂറ്റി പതിനേഴോളം പക്ഷികളെ ഇപ്പൊ ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അത് ശരി.
നൂറ്റി പതിനേഴോളം പക്ഷി സ്പീഷീസുകളെ ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അന്നങ്ങനെ നല്ലോണം എക്സ്പ്ലോർ ചെയ്തു, പല ഫോട്ടോസും എടുത്തു, പിന്നെ പല കോമ്പറ്റീഷനിലേക്ക് അയച്ചു കൊടുത്തു. അങ്ങനെ രണ്ട് മൂന്ന് പ്രൈസുകൾ നാഷണൽ ലെവലിൽ കിട്ടിയപ്പോഴാണ് എൻ്റെ കസിൻ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ പുതിയൊരു ക്യാമറ വാങ്ങിത്തരാന്ന് പറയും. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ എനിക്ക് ഗിഫ്റ്റായിട്ടൊരു ടു ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡ് വലിയ ലെൻസ് വാങ്ങി തന്നു. പിന്നീട് അതുമായിട്ട് ഇത്രയും കൂടെ ഡീപ്പായിട്ട് അതിലോട്ട് തന്നെ ഇറങ്ങി. അങ്ങനെയാണ് ഫോട്ടോഗ്രാഫിയിലേക്ക് വരുന്നത്.
ആ.
പക്ഷിയും ഇപ്പോൾ കുറച്ചു കാലമായിട്ട് പാമ്പ്, തവള അങ്ങനെയുള്ള പലതിനെയും കൂടെ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. മെയിൻലി പക്ഷി തന്നെയാണ്, എന്നാലും ഇതിലെല്ലാത്തിലും ഫോട്ടോഗ്രാഫി എന്നൊരു ആർട്ടിനെയും കൂടെ ഞാൻ ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ ഇപ്പോൾ ശ്രമിക്കുന്നു. അല്ലാതെയും ഫോട്ടോഗ്രാഫി ഞാൻ ചെയ്യുന്നുണ്ട് പല നമ്മൾ പോകുന്ന സ്ഥലങ്ങളെല്ലാം.
എനിക്ക് തോന്നുന്നു ഏഹ് കിട്ടിയിട്ടുള്ള റെക്കഗ്നിഷനുകളിൽ ആസ്ട്രോണമി റിലേറ്റഡ് ഒരിത് വായിച്ചു. എന്തായിരുന്നു അത്?
അതെ, അപ്പോ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് എനിക്ക് I S R O നടത്തിയ astro photography national level astro photography കോമ്പറ്റീഷനിൽ ഞാൻ ഫസ്റ്റ് ആയിരുന്നു.
ഓ.
അത് ആൻഡ്രോമെഡ ഗാലക്സി, അതായത് നമ്മുടെ ഭൂമിക്ക് അടുത്തുള്ള മിൽക്കി വേ ഗാലക്സിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ആൻഡ്രോമെഡ ഗാലക്സിയുടെ ഫോട്ടോ എടുത്തിട്ടായിരുന്നു ഞാനത് എനിക്ക് ആ പ്രൈസ് കിട്ടിയത്. അതും ഇതേപോലെ കിരൺ മോഹൻ എന്ന് പറഞ്ഞിട്ടൊരു സാർ, I S R ഒയിലുള്ള ഒരു സാറാണ്. പുള്ളിയുടെ ഒരു പ്രചോദനത്തിലാണ് ഞാൻ ഈ ആസ്ട്രോ ഫോട്ടോഗ്രാഫിയും എനിക്ക് ഇൻട്രസ്റ്റോടെ ഞാൻ ചെയ്ത് ഇപ്പോഴും ചെയ്യുന്നുണ്ട് ആസ്ട്രോ ഫോട്ടോഗ്രാഫി. പക്ഷെ അന്നാണ് ആ പ്രൈസ് കിട്ടിയിരിക്കുന്നത്. അന്ന് നമ്മുടെ പഴയ I S R O ചെയർമാനായ സോംനാഥ് സാറാണ് എനിക്ക് അന്ന് പ്രൈസൊക്കെ തരാനുണ്ടായത്.
അപ്പൊ നമ്മളിങ്ങനെ ഒരു പ്രയോഗം പോലെ പറയാറുണ്ടല്ലോ, താഴെ ഭൂമി മുകളിൽ ആകാശം എന്ന് പറയുന്നത്. അപ്പൊ രണ്ടിന്റെയും ഫോട്ടോകൾ എടുത്ത് അതിൽ റെക്കഗ്നിഷൻ കിട്ടിയിട്ടുള്ള ഒരാളാണ് അഭിജിത്ത് എന്ന് പറയുന്നത്. ഒരു ഇത്തിരി ഇഷ്ടക്കൂടുതൽ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബേർഡ് വാച്ചിങ് ഓക്കെ, പക്ഷികളാണ് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറഞ്ഞു. അതല്ലാതെ കുറച്ചും കൂടെ എന്താ പറയാ, നേച്ചർ, നമ്മളെ കാട്, തവള, പാമ്പ് അങ്ങനത്തെ ഫോട്ടോസ് ആണോ അതോ നക്ഷത്രങ്ങൾ, ചന്ദ്രൻ അങ്ങനത്തെ ഫോട്ടോസ് ഒക്കെയാണോ ഇഷ്ടം എടുക്കാൻ?
രണ്ടും രണ്ട് രീതിയിലാണ്. അത് ഏതെടുക്കുന്നു അപ്പൊ അത് ഇഷ്ടപ്പെടുക എന്നുള്ളതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു പ്രിൻസിപ്പിൾ. എനിക്ക് ക്യാമറ കയ്യിൽ കിട്ടിയാൽ എന്തെടുക്കാനും ഇഷ്ടമാണ്. അങ്ങനെയാണ് എൻ്റെ ഒരു രീതി പോകുന്നത്. അപ്പോ പാമ്പുകളുടെയും തവളകളുടെയും ഒക്കെ കാര്യം പറയുമ്പോൾ നമുക്ക് പക്ഷികളെ പോലെയല്ല. പക്ഷികളാവുമ്പോൾ അടുത്ത് പോകാൻ പ്രശ്നമുണ്ട്, പറന്നു പോവും, അല്ലെങ്കിൽ അവർ ഡിസ്റ്റർബ്ഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് അതിനെ ഒരു എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു ടൈം അവിടെ കിട്ടുന്നില്ല. പക്ഷെ ഇപ്പൊ തവളയാവുമ്പോഴോ പാമ്പാവുമ്പോ, പാമ്പുകൾ എല്ലാ പാമ്പുകളല്ല, പല പാമ്പുകളെയും നമുക്കത് അധികം മൂവ് ചെയ്യാത്ത, ഇപ്പൊ പിറ്റ് വൈപ്പേഴ്സ് ഒക്കെ ഉണ്ട്, അതും അധികം മൂവ് ചെയ്യില്ല. അപ്പൊ നമുക്ക് അതിൽ ഇത്തിരി കൂടെ എക്സ്പ്ലോർ ചെയ്യാനും നമുക്ക് അതിന്റെ ക്രിയേറ്റിവിറ്റി കൊണ്ടുവരാനൊക്കെ പാമ്പും തവളയൊക്കെയാണ് ഇത്തിരി കൂടെ എളുപ്പം. നേരെ മറിച്ച് ആസ്ട്രോയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൽ ടെക്നിക്കൽ സൈഡാണ് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുക.
ഉം.
അത് എങ്ങനെ എടുക്കാം, എത്രത്തോളം അതിന്റെ ഷട്ടർ സ്പീഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഇത്തിരി കൂടെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന. അപ്പൊ മൂന്നും മൂന്ന് രീതിയിലുള്ള കാര്യങ്ങളാണ്. വൈൽഡ് ലൈഫ് എന്ന് പറയുമ്പോൾ എക്സ്പെക്റ്റഡ് അൺഎക്സ്പെക്റ്റഡ് എന്നേ ഞാൻ എപ്പോഴും പറയാറുള്ളൂ.
ഓ.
ചിലപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്ത് പോകുന്ന കാര്യങ്ങൾ ഒന്നും കിട്ടില്ല, ചിലപ്പോൾ അതിനപ്പുറം കിട്ടാറുണ്ട്. അപ്പോൾ ഒന്നും ഒരു പക്ഷി എപ്പോ പറക്കുന്നത്, അത് എപ്പോ വന്ന് എവിടെ വന്നിരിക്കുന്നു ഒന്നും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ നല്ലത് കിട്ടും, ചിലപ്പോൾ കിട്ടാതിരിക്കും.
അപ്പൊ അഭിജിത്തിന്റെ പ്രൊഫൈലില് നമ്മൾ ഒരുപാട് സർവേകൾ കണ്ടു, ലീഡായിട്ടും ഒരു പാർട്ടിസിപ്പന്റ് ആയിട്ടും. അപ്പൊ നമ്മൾ ഒരു പൊതുജനത്തിനെ സംബന്ധിച്ചിടത്തോളം എന്താ പറയാ, എലക്ഷൻ റിലേറ്റഡ് അതല്ലെങ്കിൽ സിനിമയിൽ കാണുന്നതൊക്കെ പോലെയാണ് സർവേ എന്ന് പറയുന്നതിനെ കുറിച്ചുള്ള നമ്മുടെ ഒരു പരിജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോ എന്താണ് ഇപ്പൊ അഭിജിത്ത് വർക്ക് ചെയ്യുന്ന മേഖലയിൽ സർവേ എന്ന് പറയുന്നത് എന്താണ്? എങ്ങനെയാണ് അഭിജിത്ത് അതിന്റെ ഒരു ഭാഗമാവുന്നത്? അല്ലെങ്കിൽ അതിൽ കിട്ടിയിട്ടുള്ള റെക്കഗ്നിഷൻസ് എന്തൊക്കെയാണ്?
ഓക്കെ, അപ്പൊ സർവേ എന്ന് പറയുന്നത് നമ്മൾ പല രീതിയിലുള്ള സർവേസ് ഉണ്ട്. പകുതിയിൽ കൂടുതലെല്ലാം ഒരു ഫോറസ്റ്റ്, അതായത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും ഏതെങ്കിലും ഒരു എൻ ജി ഒവും അല്ലെങ്കിൽ പല ലോക്കൽ എൻ ജി ഒസ് ആവാം, ചിലപ്പോൾ വലിയ എൻ ജി ഒസ് എല്ലാവരും കൂടെ കൂടി ചേർന്ന് നടത്തുന്ന ഒരു പ്രോഗ്രാം ആയിരിക്കും. അപ്പോൾ ഈ സർവേയിൽ നമ്മൾ ചെയ്യുന്നത്, ഇപ്പൊ പക്ഷി സർവേ ആണെങ്കിൽ നമ്മൾ പക്ഷികളെ പറ്റി ഉള്ള ഡാറ്റാസ്, ഡാറ്റ എന്ന് പറയുമ്പോൾ നമുക്ക് അതിന്റെ എണ്ണം, ഇനങ്ങൾ എത്ര ഉണ്ട്, അതിന്റെ ആവാസ വ്യവസ്ഥ എത്രത്തോളം ഹെൽത്തിയാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഒരു പക്ഷിയുടെ സർവേയിൽ ചെയ്യുക. അതേമാതിരി തന്നെ തവളകളുടെ സർവേ ഉണ്ടാവും. തവള ഹെർപ്പിംഗ് സർവേ എന്ന് പറയും. ഹെർപ്പിംഗ് എന്ന് പറയുമ്പോൾ പാമ്പ്, അതായത് ഉരഗവർഗങ്ങളും തവള അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തതായിരിക്കും.
ഉം.
പിന്നെ ബട്ടർഫ്ലൈ സർവേസ് ഉണ്ടാവാറുണ്ട്. ഡ്രാഗൺ, അതായത് ഓർഡിനേറ്റ് സർവേ എന്ന് പറയും, അതായത് തുമ്പികളുടെ സർവേ നടക്കാറുണ്ട്. ചില സമയത്ത് ഇതെല്ലാം കൂടെ ഫോണൽ സർവേ ആയിട്ട് എല്ലാ പക്ഷിമൃഗാദികളെയും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള സർവേ ആവാം. അത് ഓരോ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അവരുടെ ആവശ്യത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
ഉം.
നമ്മളുടെ റോൾ എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലുള്ള എല്ലാവർക്കും അവർക്ക് ചിലപ്പോൾ ആ കാടിനെ പറ്റി അവർക്ക് നല്ലോണം അറിയാമായിരിക്കും, അല്ലെങ്കിൽ അവിടുത്തെ വലിയ മൃഗങ്ങളെ പറ്റിയോ അല്ലെങ്കിൽ അവിടുത്തെ ഐക്കോണിക് മൃഗങ്ങളെ പറ്റിയൊക്കെ വളരെ അധികം അറിയാമായിരിക്കും. പക്ഷെ അതിൻ്റെ ഒരു സയന്റിഫിക് ആസ്പെക്ട് പല, അതായത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലുള്ള എല്ലാവർക്കും അറിഞ്ഞോളണമെന്നില്ല. അപ്പൊ നമ്മൾ സബ്ജക്ട് എക്സ്പേർട്ട് എന്നുള്ള പേരിലാണ് നമ്മൾ വിളിക്ക ഇൻവൈറ്റ് ചെയ്യുന്നത്.
ഉം.
നമ്മളവിടെ പോവുകയും നമ്മളുടെ എക്സ്പെർട്ടൈസ് യൂസ് ചെയ്ത് അവിടെയുള്ള സ്പീഷീസിനെ എല്ലാത്തിനെയും റെക്കോർഡ് ചെയ്ത് അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ ഏൽപ്പിക്കുകയും അവർ അവരുടെ ആക്ഷൻ പ്ലാൻസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ സയന്റിഫിക് രീതിയിലൂടെ അതിനെ ഡാറ്റ യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതാണ് സർവേസ്. അപ്പോൾ ഇതിൽ ഓരോന്നിന് പോകുമ്പോഴും നമുക്ക് വളരെയധികം എക്സ്പീരിയൻസസ് നമുക്ക് കിട്ടും.
ഉം.
വളരെയധികം എന്ന് പറഞ്ഞാൽ വളരെയധികം പല രീതികളിലുള്ള എക്സ്പീരിയൻസസ് നമുക്ക് കിട്ടാറുണ്ട്.
ഒന്ന് എന്തെങ്കിലും ഒരു, ഞാനിപ്പോ ചോദിക്കാൻ പോകുന്ന ചോദ്യം അത് തന്നെയായിരുന്നു. ഇങ്ങനെ സർവേക്ക് പോകുമ്പോ അതിന്റെ ഒരു എഫേർട്ട് വളരെ വലുതാന്ന് നമുക്കറിയാം. പക്ഷെ എന്നിരുന്നാലും വീണ്ടും വീണ്ടും സർവേകളുടെ ഭാഗമാവാൻ അഭിജിത്തിനെ പ്രേരിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഒരു എക്സൈറ്റ്മെന്റ് ഫാക്ടർ ഉണ്ടാവുമല്ലോ, അതെന്താണ്?
കാട് കയറാൻ കിട്ടുന്ന ഒരു ചാൻസ് ഞാൻ ഇതാക്കാറില്ല. കിട്ടുന്ന ചാൻസ് എല്ലാം കാട് കയറി പോവുക എന്നുള്ളൊരു ഇതാണ്. കാരണം നമുക്ക് വേറെ ഒന്നിന് പോയാലും ഇപ്പൊ പെട്ടെന്ന് ഒരു ദിവസം നമുക്ക് കാട് കയറണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കില്ലല്ലോ. കാരണം പല ലീഗൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അപ്പോ സർവേസ് ആകുമ്പോ നമുക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒപ്പം ഉൾക്കാടുകൾ എക്സ്പ്ലോർ ചെയ്യാൻ കിട്ടുന്ന ചാൻസ് ആണ്. അപ്പൊ ഞാൻ എവിടെ കിട്ടിയാലും മിസ് ചെയ്യില്ല എന്നുള്ള ഒരൊറ്റ ഒരു സന്തോഷത്തിൽ കയറി പോവും. അപ്പോ പല എക്സ്പീരിയൻസ്, ഇപ്പൊ ആന ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസുകളുണ്ട്, പിന്നെ രാത്രി പല സ്ഥലങ്ങളിലും പോയി പെട്ടിട്ടുള്ള എക്സ്പീരിയൻസുകളുണ്ട്.
ഓ
ഇപ്പൊ നെല്ലിയാമ്പതി സർവേയിലൊക്കെ നമ്മള് ഒരു സ്ഥലത്ത് ജീപ്പ് കൊണ്ടുപോയി ആക്കി, പക്ഷെ തിരിച്ചു വരാൻ ആ ജീപ്പ് തിരിച്ചു വന്നു. ഒരു കാട്ടിൻ്റെ ഉള്ളിൽ നമ്മൾ പെട്ടു.
ഓ
പിന്നെ കുറെ അറേഞ്ച്മെന്റ്സും ഫോൺ ചാർജ് ഒന്നും ഇല്ലാത്ത, ഫോണിലെ സിഗ്നലൊന്നും ഇല്ലാതെ പെട്ടിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അങ്ങനെ പല എക്സ്പീരിയൻസസ് ഉണ്ട്.
അപ്പോ തീർച്ചയായിട്ടും ഒരു എന്താ പറയാ, നമ്മൾ ഇപ്പൊ പല രാജ്യങ്ങളിലും ട്രീറ്റ്മെന്റ് ആയിട്ട് ഫോറസ്റ്റ് വാക്ക് ഒക്കെ പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ടെന്നൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. ശരിക്കും കാടിന്റെ ഉള്ളിൽ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സൈക്കോളജിക്കൽ അല്ലെങ്കിൽ ഒരു മെന്റൽ വെൽബീയിങ് എന്തുമാത്രമാണ്? ഇപ്പൊ നമുക്കറിയാം ടെൻഷൻ, സ്ട്രെസ്, പ്രഷർ ഇതൊക്കെ വളരെ കോമൺ ആയിട്ടുള്ള ഒരു അവസ്ഥകളാണ്. എന്തുമാത്രമാണ് കാടുകൾക്ക് നമ്മളെ ഹീൽ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉള്ളത്?
കാടുകൾ ഹീൽ ചെയ്യുക എന്നുള്ളത് നമ്മൾ കാട്ടിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും ഒന്നിനെയും പറ്റി ചിന്തിക്കാനില്ല. നമ്മൾ നമ്മളുടെ ഇത് വേറൊരു ലോകത്തേക്ക് ചെന്ന പോലെയാണ്. നമുക്ക് വേറെ വേറെ പുറത്തുള്ള കാര്യങ്ങൾ, ഫോണ് എന്തായാലും ഇല്ല, അപ്പോ ആരും വിളിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
പകുതി ടെൻഷൻ അവിടെ കഴിഞ്ഞല്ലോ.
പിന്നെ നമുക്ക് അത് ആ ടെൻഷൻ, ഒരു പകുതി മുക്കാ ടെൻഷൻ തന്നെ അവിടെ കഴിയുന്നു. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് ചെയ്യാം. ആരെയും ഇപ്പൊ പല സർവീസിനും പോയി കഴിഞ്ഞാൽ നമ്മളാ നാലഞ്ച് പേരെ ഒരു ഒരു മൂന്ന് ദിവസത്തെ സർവേ ആണെങ്കിൽ മൂന്ന് ദിവസവും നമ്മൾ ആ മൂന്ന് പേരെ മാത്രമേ കാണുന്നുള്ളൂ. വേറെ ലോകത്ത് ആരെയും നമ്മൾ കാണുന്നില്ല.
ഓ
പിന്നെ ഈ കാടായി നമ്മളായി ആ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. നമ്മളിപ്പോ ഒരു തവളയെ നോക്കാൻ പോവുകയാണെങ്കിൽ ആ തവളേനെ നമ്മൾ തപ്പി പിടിക്കുക എന്നുള്ളൊരു, നമ്മൾ വേറെ ഒന്നും പിന്നെ ചിന്തിക്കുന്നില്ല. നമുക്ക് അവിടെ ഉള്ള ഇത് മാക്സിമം എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ള ഒരു ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പൊ അത് വേറെ ഒരു കോൺസെൻട്രേഷൻ, ഒരു തരം മെഡിറ്റേഷൻ ആയിട്ട് തന്നെ നമ്മൾ ഒരൊറ്റ കാര്യത്തിലേക്ക് മാത്രം കോൺസെൻട്രേഷൻ കൊണ്ടുവരികയാണ് അവിടെ. അപ്പൊ അത് വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്.
ഉം.
പക്ഷെ ഇപ്പത്തെ ഒരു ഇപ്പൊ എന്റെ തന്നെ ഫ്രണ്ട്സും പലരുമായിട്ട് ഞാൻ എപ്പോഴും ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. ഇവരെല്ലാവരും ഇപ്പോ ഒരു ഹിൽ ഹിൽ ഏരിയക്ക് അല്ലെങ്കിൽ കാട്ടിലേക്ക് എല്ലാവരും കൂടെ ഒരു ടൂർ പോവാന്ന് പോയി പറഞ്ഞു പോകുമ്പോ അവര് കാട് കാണാനാണോ എന്തിനാ പോകുന്നത് എന്നുള്ള, ഇപ്പൊ ഒരു ഒരു പാർക്കിലേക്ക് പോകുന്ന മാതിരി ഒരു കാടിലേക്ക് പോകുന്നത് എന്നോട് എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു മനുഷ്യനാണ്.
ഉം.
കാട്ടിൽ കയറി വലിയ സൗണ്ടിൽ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ വെച്ച് അങ്ങനെ പോകാനാണെങ്കിൽ അത് വേറൊരു രീതിക്ക് പോകേണ്ടതല്ലേ.
ഓ,
കാട് എപ്പോഴും കാടായിട്ട് കാണുന്നത് അതിനെ എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ.
Yes, great. അപ്പൊ ഒരുപാട് റിസർച്ചുകളുടെ ഭാഗമായിട്ടുണ്ട് എന്ന് തോന്നുന്നു. എന്തൊക്കെയായിരുന്നു റിസർച്ച് പേപ്പേഴ്സ് സബ്മിറ്റ് ചെയ്തിട്ടുള്ളത് ഈ വിഷയത്തില്?
ഓക്കെ, അപ്പോ ഞാൻ ആദ്യം റിസർച്ച് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ പോലും ഞാൻ ആദ്യമായിട്ട് റിസർച്ച് അതിലേക്ക് പെടുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഞാൻ ആ കോവിഡ് സമയത്ത് തന്നെ പറഞ്ഞതുപോലെ എൻ്റെ വീട്ടിൻ്റെ അടുത്തൊരു എൻ്റെ തൊട്ട വീട്ടില് ഞാൻ അഗ്രഹാരാണെന്ന് പറഞ്ഞല്ലോ, അപ്പൊ അടുത്തടുത്തുള്ള വീടുകളാണ്.
ഉം.
അപ്പൊ എൻ്റെ രണ്ട് വീടപ്പുറത്ത് ഒരു മരത്തിലൊരു ഹോക്കി ഈഗിൾ കിന്നരി പരുന്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പക്ഷിയുടെ കൂടുണ്ടായിരുന്നു. അപ്പൊ അന്ന് എൻ്റെ ടെറസിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ പക്ഷിയുടെ കൂട് എനിക്ക് കാണാമായിരുന്നു.
ഉം.
അങ്ങനെ അതിനെ ഞാൻ ക്യാമറ വെച്ച് ഡോക്യുമെന്റ് ചെയ്യലും കുറെ കാലം ഇങ്ങനെ ഡോക്യുമെന്റ് ചെയ്ത് വന്നു. അപ്പോ ഒരു ദിവസം ഞാൻ ഇതേമാതിരി ഫോട്ടോ എടുത്തോണ്ടിരിക്കുമ്പോ ആ മരത്തിന്റെ താ ഒരു മരത്തിന്റെ ഒരു നടുഭാഗത്തായിട്ടൊരു ഒരു എക്സ്ട്രാ ഒരു കൊമ്പ് നിൽക്കുന്ന മാതിരി തോന്നി.
ആ.
പക്ഷെ അതൊരു ഓട് സ്ഥലത്താണ് ആ കൊമ്പ് നിൽക്കുന്നത്. അപ്പൊ എനിക്ക് ഒരു ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത്. അപ്പൊ തന്നെ ഞാൻ വേഗം ക്യാമറ എടുത്തിട്ട് വന്നിട്ട് അതിനെ ഒന്ന് ഫോട്ടോ എടുത്ത് നോക്കി. അപ്പോ ആ മനസ്സിലായി അതൊരു മരക്കഷ്ണമല്ല, അതൊരു പക്ഷിയായിരുന്നു അവിടെ ഇരുന്നിരുന്നത്. ഈ ഹോക്കികൾ തന്നെയായിരുന്നു.
ഓ.
ഞാൻ ആ ഫോട്ടോ എടുത്തു. പിന്നീട് ലാപ്ടോപ്പിൽ വന്ന് നോക്കുമ്പോഴാണ് ആ പക്ഷിക്ക് ബീക്കിലൊരു ഡി അതായത് കൊക്കിലൊരു ഡിഫോർമിറ്റി ഉണ്ടായിരുന്നു. അതായത് ഒരു എക്സ്ട്രാ കൊക്ക് പോലെ തന്നെ വേറൊരു കൊക്ക് അതിൽ വളർന്നു വന്നിരിക്കുന്നു.
ഓ.
അപ്പൊ ഞാനത് വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ഒരു സംഭവമായി തോന്നി. പിന്നീട് അത് ഈ പക്ഷിയുടെ ശബ്ദം കേൾക്കുമ്പോ ഒക്കെ ഞാൻ ആ മരത്തിന്റെ അടുത്തേക്ക് ഓടിപ്പോയി നോക്കുമായിരുന്നു, ആ പക്ഷിയാണോ എന്താ അവിടുത്തെ അവസ്ഥ എന്ന്. അങ്ങനെ ഒരുപാട് കാലം ഞാൻ അതിനെ റെക്കോർഡ് ചെയ്തു. അങ്ങനത്തെ ഡിഫോർമിറ്റികളെ പറ്റി ഞാൻ പല സ്ഥലത്തും നോക്കിയപ്പോഴും നമുക്ക് ഇങ്ങനെ ഒരു ഡിഫോർമിറ്റി, അതായത് ഒരു എക്സ്ട്രാ കൊക്ക് തന്നെ വളർന്നിട്ടുള്ളതായിട്ടുള്ള ഒരു ഡിഫോർമിറ്റി എവിടെയും റിപ്പോർട്ടഡ് അല്ലായിരുന്നു. അപ്പോൾ പല സ്ഥലങ്ങളിൽ പല ആൾക്കാരോടും പല എക്സ്പേർട്സിനോടൊക്കെ നമ്മൾ ചോദിച്ചു എങ്ങനെയാ അങ്ങനെ. പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ചാൽ നമുക്കതൊരു ഓപ്പൺ എൻവയോൺമെന്റിലാവുകൊണ്ട് അതിനെ പിടിക്കാനോ അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒരു സ്റ്റഡി നമുക്ക് ഒബ്സർവേഷണൽ സ്റ്റഡി മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
ഓ.
അങ്ങനെ ആ ഒബ്സർവേഷണൽ സ്റ്റഡി ചെയ്തു. പക്ഷെ അതിന്റെ അവസാന സങ്കട ഭാഗം എന്താന്ന് വെച്ചാൽ ആ വീട്ടുകാരൻ പുള്ളിക്കാരൻ ആ മരം മുറിച്ചു. ഞാൻ മാക്സിമം ശ്രമിച്ചു ആ കൂടിനെ സംരക്ഷിക്കാൻ, പല രീതികളിലൂടെയും സംരക്ഷിച്ചു.
ഓ.
പക്ഷെ അതൊരു ആ മരം പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലായത് കാരണം എനിക്കതിനെ സംരക്ഷിക്കാൻ പറ്റിയില്ല. പല രീതിയിലും ഞാൻ അതിനെ നോക്കി. ഒരു ഒമ്പത് മാസത്തോളം ഞാൻ അതിനെ പുഷ് ചെയ്യാൻ പുഷ് ചെയ്തു, കൂട്ടിൽ പുട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പല രീതിയിലൂടെ ഞാൻ അതിനെ അയാളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ നോക്കി. പക്ഷെ അവസാനം ആ കൂട് നിലം പതിച്ചു.
ഓ.
പിന്നീട് ഇപ്പോഴും ആ പക്ഷി ആ ഏരിയയിലൊക്കെ തന്നെ ഉണ്ട്. അപ്പൊ അതായിരുന്നു എന്നെ സയന്റിഫിക് ഒരു ആസ്പെക്റ്റിലേക്ക് അതിന് ഒബ്സർവേഷൻ സ്റ്റഡി ആയി ഒരു പ്രോപ്പറായിട്ട് ഒരു പേപ്പർ ആക്കാനുള്ള ശ്രമം നടത്തിയത്.
ഉം.
ഇതിനെ പറ്റിയിട്ടൊരു സ്റ്റോറി ഞാൻ റൗണ്ട് ഗ്ലാസ് സസ്റ്റെയിൻ എന്നുള്ള ഒരു മാഗസീനിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
ഓ.
പിന്നീട് ഞാൻ ബാംഗ്ലൂരിൽ എത്തിയതിനു ശേഷം എൻ്റെ സ്ഥിരം ബേർഡിങ് സ്പോട്ട്സ് ആയ ഒരു ജിഗനി ലേക്ക് എന്ന് പറഞ്ഞിട്ടൊരു ലേക്ക് ഉണ്ട്. അപ്പൊ ഞാൻ അവിടെ ഫസ്റ്റ് ഇയർ ഫസ്റ്റ് ഇയറിലാവുമ്പോൾ ഞാൻ പോയപ്പോൾ ഉള്ള ഒരു ലേക്ക് അല്ല, ഒരു ഒരു വർഷം അല്ലെങ്കിൽ ഒന്നര വർഷം കഴിഞ്ഞപ്പോഴേക്കും അവിടെയുള്ള ഇപ്പൊ ലേക്കിലൊക്കെ ഫുൾ മണ്ണൊക്കെ തട്ടി ഡ്രൈ ലാൻഡ് ഏരിയ പോലെയായി. അപ്പൊ ഞാൻ വെറുതെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ബേർഡിൽ ഞാൻ വെറുതെ ഒരു ഡാറ്റാസ് നോക്കിയപ്പോൾ മനസ്സിലായത് നമ്പർ ഓഫ് സ്പീഷീസ് ടോട്ടലി കൂടിയിട്ടുണ്ട്.
ഉം.
പക്ഷെ നമ്മൾ എപ്പോഴും പ്രതീക്ഷിക്കുന്നത് ഒരു ഏരിയയിൽ ഡിപ്ലീഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്പർ ഓഫ് സ്പീഷീസ് കുറയും, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഡീഗ്രഡേഷൻ ആണല്ലോ നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഉം.
പക്ഷെ ഇവിടെ ഉണ്ടായത് നമ്പർ ഓഫ് സ്പീഷീസ് കൂടി. അപ്പൊ അതിനെ പറ്റിയിട്ട് ഒരു സ്റ്റഡി ചെയ്തപ്പോഴാണ് മനസ്സിലായത് പണ്ട് water land birds water birds അതായത് ജലാശയങ്ങളിൽ കാണുന്ന ബേർഡ്സ് ഉണ്ടായിരുന്ന സ്ഥലങ്ങളിൽ ഇപ്പൊ കൂടുതലും ഡ്രൈ ലാൻഡ് ഗ്രാസ് ലാൻഡിലൊക്കെ കാണുന്ന പക്ഷികളാണ് കൂടുതൽ അവിടെ വരുന്നത് എന്നും അപ്പൊ അതിനെ പറ്റിയിട്ടുള്ള ഒരു സ്റ്റഡിയാണ് ഞാൻ ചെയ്ത് ചെയ്തത്.
ഉം.
അതിപ്പോ പബ്ലിഷ് ആവാൻ പോകുന്നു, ഇപ്പോൾ വിത്തിൻ ഒരു മന്ത് അത് പബ്ലിഷ് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് പക്ഷി നിരീക്ഷകനും വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറുമായ അഭിജിത്ത് എസ് പങ്കെടുത്ത യുവവാണിയുടെ ആദ്യ ഭാഗം. അവതരണം ഫെറിൻ. ഈ പരിപാടിയുടെ തുടർഭാഗം ശനിയാഴ്ച രാവിലെ എട്ടഞ്ചിന് യുവവാണിയിൽ.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.